നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ആയില്യം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തെ നക്ഷത്രഫലം എന്താണെന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ജന്മത്തിലായിരുന്നു നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല, രണ്ടാം ഭാവത്തിൽ കേതുവാണ്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ടാകുക, സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള ഒരു സമയമാണ്. ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്നതുകൊണ്ട് ഭാഗ്യത്തിന് കുറവ് സംഭവിക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. എന്നാൽ പോലും അഞ്ചാം ഭാവത്തിലാണ് ബുധശുക്ര യോഗം വന്നിരിക്കുന്നത്. അപ്പോൾ ബുധശുക്ര യോഗം അഞ്ചാം ഭാവത്തിൽ വന്നതുകൊണ്ട് തന്നെ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലാണ് കർമാധിപതി നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. കാരണം ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴമാണ് കർമാധിപതിയെ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഭാഗ്യം കൊണ്ട് കർമ്മത്തിന് അഭിവൃദ്ധി ഉണ്ടാകാനുള്ള യോഗമുണ്ട്. എന്നാലും വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പന്ത്രണ്ടാം വ്യാഴം എന്ന് പറയുമ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് പ്രവൃത്തി എടുക്കുമ്പോഴാണ് ഗുണമുണ്ടാകുക. കാരണം ധനകാരകനായിരിക്കുന്ന വ്യാഴം പന്ത്രണ്ടിലാണ്. അപ്പോൾ കയ്യിലേക്ക് വരുന്ന ഭാഗ്യം കൂടി നഷ്ടപ്പെട്ടു പോകുമെങ്കിലും പന്ന് മറ്റൊരു സ്ഥലത്ത് വീട് വിട്ട് നിന്ന് നിൽക്കുന്ന സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിയിൽ അനുകൂലാവസ്ഥ ഉണ്ടാകും. മാത്രമല്ല, സൂര്യനോട് യോഗം ചെയ്തിട്ടാണ് കർമാധിപതി നിൽക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് ജോലിക്ക് കാത്തിരിക്കുന്നവർക്കൊക്കെ, ലിസ്റ്റിൽ വന്നവർക്കൊക്കെ ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. കാരണം വ്യാഴവും സൂര്യനും കർമാധിപതിയെ ദൃഷ്ടി ചെയ്തും കർമാധിപതിയോട് യോഗം ചെയ്തുമാണ് നിൽക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ്. ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നതെന്ന് പറയുന്നൊരു ഗുണവും കൂടിയുണ്ട്. എന്തായാലും അഷ്ടമത്തിലെ രാഹുവാണ്. അപ്പോൾ അഷ്ടമത്തിലെ രാഹു നിൽക്കുന്നത് കാരണം നടുവേദന പോലെയുള്ള രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുണ്ട്. സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കം, കണ്ണുമായിട്ട് ബന്ധപ്പെട്ട്, മുഖവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണ്, ചെവി, മൂക്ക്, പല്ല് മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ, സാമ്പത്തിക ഞെരുക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളതിനോടൊപ്പം തന്നെ നടുവേദന പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്, ശ്രദ്ധിക്കണം. പൂർവികമായിട്ട് നാരാ നാഗാരാധനയൊക്കെ നടത്തിയിട്ട് അത് മുടങ്ങിപ്പോയതിൻ്റെ വിഷം ദോഷങ്ങളൊക്കെയാണ് എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരമായിട്ട് നാഗപൂജ നടത്തുക, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാഹുപൂജയും കേതുപൂജയും ചെയ്യുക, വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി കർമ്മതടസ്സം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അഭിഷേകവും നാരങ്ങാമാല ചാർത്ത് മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറയപ്പെട്ട ദോഷങ്ങളൊക്കെ തീർന്നിട്ട് അനുകൂലാവസ്ഥ ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ ഏകാഗ്രത കിട്ടുന്നില്ല, ശ്രദ്ധക്കുറവ്, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ സാരസ പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ പക്ഷേ ദൈവാധീനം ഉണ്ടാകണം. അപ്പോൾ ദൈവാധീനം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥന ഉണ്ടാകണം. അതേപോലെ വഴിപാട്, ക്ഷേത്ര ദർശനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറിയിട്ട് ജോലി ഇല്ലാത്തവർക്ക് നല്ല ജോലി കിട്ടാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ കുടുംബസുഖം അനുഭവിക്കാൻ യോഗമുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാടുകൾ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെയാണ് ഈ മാസം ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുക.
പള്ളി നെയ്വിളക്ക് മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുക. നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്താൽ സാമ്പത്തികമായ നല്ല നേട്ടത്തിന് ഈ മാസത്തിൽ യോഗം കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.